നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കാത്ത താൽക്കാലികമായ ദുന്യവിയായ ലാഭത്തിന് വേണ്ടി ഹക്ക് മൂടി വെച്ച്, ഖുർആന്റെ സത്യം മൂടി വെച്ച്, തൗഹീദിന്റെ സത്യം മൂടി വെച്ചുകൊണ്ട് ജീവിക്കുന്ന ജൂതവിഭാഗത്തിന് അള്ളാഹു ദേഷ്യത്തിന് മേൽ ശാപത്തിന് മേൽ കാഠിന്യത്തിന് മേൽ കാഠിന്യവും ശാപവും ദേഷ്യവുമുണ്ട് എന്നാണ് ഇന്നലെ ബിസമസ്തറോ ബിഹി അൻഫുസഹും മൻ യക്ഫുറു ബിമാ അൻസലല്ലാഹ് ബഗയൻ അൻ യുനസ്സിലല്ലാഹു മിൻ ഫളിഹി അലാ മൻ യശാ എന്ന ആയത്തടിസ്ഥാനത്തിൽ നമ്മൾ വിശദീകരിച്ചത്. അവിടെ ഫബാഉ ബിഗളബിൻ അലാ ഗളബ്, രണ്ട് പ്രാവശ്യം ഗളബ് ഉപയോഗിച്ചിട്ടുണ്ട്. ഫബാഉ അവർ മടങ്ങി, ബിഗളബിൻ അലാ ഗളബ്, ദേഷ്യത്തിന് മേൽ ദേഷ്യം കൊണ്ടാണ് അവർ മടങ്ങിയത്. കാരണം അവരുടെ ലാഭത്തിൽ അവർ പരാജയപ്പെട്ടവരാണ്. അവർക്ക് അള്ളാഹു ഏൽപ്പിച്ചൊരു കച്ചവടമുണ്ട്, അതിൽ അവർ പാടെ പരാജയപ്പെട്ടു. ഏതാണ് കച്ചവടം? യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. സൂറത്ത് സഫിൽ അല്ലാഹു തആല ഈമാൻ ഇസ്ലാമിനെ കച്ചവടം എന്നാണ് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്കൊരു ബിസിനസ് കച്ചവടം അറിയിച്ചു തരട്ടെയോ? തുഞ്ചീക്കും, ആ കച്ചവടത്തിലെ ലാഭം നിങ്ങളെ രക്ഷപ്പെടുത്തും, മിൻ അദാബിൻ അലീം, അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തും. അങ്ങനെയുള്ളൊരു കച്ചവടത്തെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്നറിയിച്ചതിന് ശേഷം അള്ളാഹു ആ കച്ചവടം എന്താന്ന് പിന്നീട് പറഞ്ഞു. തുമിനൂന ബില്ലാഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് കൃത്യമായി വിശ്വസിക്കുകയും അവന്റെ മാർഗത്തിൽ അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്യലാണ് അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള കച്ചവടമെന്ന് വളച്ചുകെട്ടില്ലാതെ സൂറത്ത് സഫിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആ കച്ചവടത്തിലാണ് ഇവർ വമ്പം പരാജയത്തിലായത്. അവർക്ക് ആ പരാജയം വരാനുള്ള കാരണം അവരുടെ അമ്പിയാക്കളിൽ ചില ആളുകളോടുള്ള ദേഷ്യമാണ്, ഒരു വേള അസൂയയാണ് എന്നും ഖുർആൻ ഉൾപ്പെടുത്തുന്നുണ്ട്, എന്നും ഖുർആൻ പറയുന്നു. ബഗയൻ അൻ യുനസ്സിലല്ലാഹു മിൻ ഫളി. അങ്ങനത്തെ ആളുകൾ ഫബാഉ ബിഗളബിൻ അലാ ഗളബ്, ദേഷ്യത്തിന്റെ മേൽ ദേഷ്യം കൊണ്ടാണ് മടങ്ങുന്നത്. എന്താ രണ്ട് ദേഷ്യം ഉപയോഗിക്കാൻ കാരണം? ഒന്ന്, അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഗണിച്ചോ അവിശ്വസിച്ചോ എന്ന കാരണത്താൽ അള്ളാഹുവിങ്കിൽ എന്നുള്ളൊരു ദേഷ്യം. രണ്ട്, തത്വത്തിൽ അവര് ഈസാ അലൈഹി ഇസ്ലാമിനെയും മൂസ അലൈഹി ഇസ്ലാമിനെയും തള്ളിയവരാണ്. അങ്ങനെ പറയാൻ കാരണം ഈസാ അലൈഹി ഇസ്ലാമിനെയും മൂസ അലൈഹി ഇസ്ലാമിനെയും യഹൂദി നസാറാക്കൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അംഗീകരിക്കുന്നുവെങ്കിലും തത്വത്തിൽ അവർ അംഗീകരിക്കത്തവർ പോലെയാണ്. കാരണം അവർ രണ്ടുപേരും വരാനുള്ള ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കൃത്യമായി ഉണർത്തിയിട്ടുണ്ട്, അധ്യാപനം നടത്തിയിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്.
അപ്പോ നമ്മൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന അമ്പിയാക്കൾ കൃത്യമായി അറിയിച്ച സംഗതിയെ ദേഷ്യം കൊണ്ടും അസൂയ കൊണ്ടും തട്ടിയാൽ ഈ തട്ടുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമല്ല, മുമ്പുള്ള അവരുടെ ആളുകളെന്ന് കൊട്ടിഘോഷിക്കുന്ന അമ്പിയാക്കളെയും തത്വത്തിൽ ഇവർ തട്ടുകയാണ്. അപ്പൊ അവരുടെ തട്ടിയ കാരണത്താലുള്ള ശാപവും അവരെ തിരസ്കരിച്ച കാരണത്താലുള്ള ദേഷ്യവും അതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവശുദ്ധിച്ച അവഗണിച്ച കാരണത്താലുള്ള ദേഷ്യവും, രണ്ട് ദേഷ്യവും ഇവരുടെ മേലുണ്ട് എന്നാണ്. കാരണം അമ്പിയാക്കളൊക്കെ ഒറ്റ കുടുംബമാണ്. ഖൈറുമാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവരൊക്കെ ഒറ്റ കുടുംബമാണ്, അവരൊക്കെ ഒറ്റ കലിമയാണ്, ഒറ്റ മുദ്രാവാക്യമാണ്, ഒറ്റ പ്രബോധകരാണ്, ഒറ്റ പ്രചാരകരാണ്, ഒറ്റ പ്രവാചകരാണ്. അതല്ലേ തായിഫിന്റെ മരുഭൂമിയിൽ ഏറ് കിട്ടിയിട്ട് 4 മൈൽസ് നിൽക്കാതെ ഓടിയിട്ട് ഞെരിയാണി പൊളിഞ്ഞ് അവസാനം അർദ്ധബോധാവസ്ഥയിൽ സംസാരിക്കാൻ പോലും ശേഷം നഷ്ടപ്പെടുമാറ് വിധം മരത്തിന്റെ തണലിൽ ചാരിങ്ങനെ ഇരിക്കുകയാണ്, കുഴഞ്ഞ് തളർന്ന് തകർന്ന് മുഹമ്മദ് മുസ്തഫ. ആ സമയത്ത് മുന്തിരിക്കൊലയേറ്റ ഒരു കുട്ടി വന്നല്ലോ. അപ്പൊ അവനോട് ഏത് നാട്ടുകാരനോട് ചോദിച്ചു, ഏത് നാട്ടുകാരനാണ്? ഞാൻ നീനവ. അപ്പ ചോദിച്ചു, ആ എന്റെ അഹ് യൂനുസിന്റെ നാട്ടുകാരനാണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, യൂനുസിനെ നിങ്ങൾ അറിയുമെന്ന് ചോദിച്ചു. യൂനുസിനെ ഞാൻ അറിയുന്ന, ഞങ്ങളൊക്കെ ഒരു കുടുംബത്തിലെ കുട്ടികളല്ലേ, ഞങ്ങൾ സ്നേഹിതന്മാരല്ലേ. അങ്ങനെയാണല്ല മുന്തിരിക്കൊലയിട്ട് വന്ന ആ ചെറുപ്പക്കാരൻ മുസ്ലിമായത്. ഇവരൊക്കെ അങ്ങനെ ഒരേ നബിയെ തട്ടി എന്ന് പറഞ്ഞാൽ അതിന് മുമ്പുള്ള അമ്പിയാക്കളൊക്കെ തട്ടി എന്നാണ് അതിന്റെ അർത്ഥം. കാരണം അവര് പഠിപ്പിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് അള്ള ഏകനാണ് എന്നതും വരാനുള്ള ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അള്ളാന്റെ റസൂലാണ് എന്നതും എല്ലാ അമ്പിയാക്കളും പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആഖിറത്തെ കുറിച്ചും അള്ളാഹിനെ കുറിച്ചും പറയലാണ് അള്ളാഹു ഏൽപ്പിച്ച പ്രധാനപ്പെട്ട ഡ്യൂട്ടിയെങ്കിൽ മറ്റുള്ള അമ്പിയാക്കൾക്ക് അള്ളാഹിനെ കുറിച്ച് പറയലോടുകൂടി ആഖിറത്തെ കുറിച്ച് അറിയിക്കലോടുകൂടി ഇനി ഒരു നബി വരാണ്ട് അത് മുഹമ്മദ് മുസ്തഫയാണെന്ന് പറയൽ കടമയാണ്. അതവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. കടമയാണെന്ന് മാത്രമല്ല, ഒരു അത്ഭുതം കേൾക്കണോ? ഇത് ഖുർആനാട്ടോ, ഞാൻ ഓതി അർത്ഥം വെക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. എല്ലാ അമ്പിയാക്കൾക്കും അള്ളാഹു നുബുവത്ത് കൊടുക്കുമ്പോ 1,24,000. ഇനിയിപ്പോ റബീഉലൊക്കെ വരാൻ പോകണ, അതിന് മുമ്പ് തന്നെ നമ്മൾ സലാത്തുല്ലുമ്പോ ഉള്ളിലുള്ളിൽ ആ ഹബീബിനോട് കൂടുതൽ സ്നേഹവും അടുപ്പവും കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഴത്തിലുള്ള വ്യക്തിത്വത്തിലേക്ക് സൂചന നൽകുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അമ്പിയാക്കളെ മുഴുവനും നുബുവത്ത് കൊടുക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല ഒരു കാര്യം ചോദിച്ചു എന്നാ, ഞാൻ നുബുവത്തെ തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാലത്തെങ്ങാനും എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ വന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് ഈ നുബുവത്തിന്റെ പട്ടവും അധികാരമൊക്കെ മാറ്റി വെച്ചിട്ട് എന്റെ ആളായ ഹബീബിന്റെ കൂടെ നിങ്ങൾ അനുയായിയായിട്ട് നിൽക്കുമല്ലേ? അള്ളാഹ് ചോദിക്കുകയാണ്. ഇത് ഖുർആനാണ്, ഖുർആനാണ്.
അമ്പിയാക്കൾ മുഴുവനും പറഞ്ഞു, പടച്ചോനെ ഞങ്ങൾ നിൽക്കാൻ നമുക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞു, ഇതിന് ഞാൻ സാക്ഷിയാണ്, നിങ്ങൾ സാക്ഷിയാണ്, നുബുവത്ത് പിടിച്ചോളിന്നാ. എന്താണ് ആ നിലവാരം, മഹത്വം? ഞങ്ങൾക്ക് നുബുവത്ത് തരണമെങ്കിൽ ഒരു ഡിമാൻഡ് ഉണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്ന കാലത്തെങ്ങാനും നബി സല്ലല്ലാഹു മുഹമ്മദ് നബി വരികയാണെങ്കിൽ നിങ്ങൾ നുബുവത്തിന്റെ റോളിൽ ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കരുത്, പ്രചരിക്കരുത്. നിങ്ങൾ നുബുവത്തിന്റെ റോളിൽ ഇമാമായിട്ട് അനുയായികളെ സമുദ്ധരിച്ച് അവരെ ഇടയിൽ തർബിയത്ത് ചെയ്ത് നിൽക്കരുത്. പിന്നെന്ത് വേണം? നിങ്ങളും നിങ്ങളെ അന്നുള്ള അനുയായികളും മുഴുവനും ഈ ആളെ ബാക്കിലാണ് നിൽക്കണം. നിങ്ങൾ പിന്നെ ഒന്നും ഉണ്ടാൻ പാടില്ല. നേതാവ് മുഹമ്മദ് മുസ്തഫയാണ്. ഇങ്ങനെ പറഞ്ഞ് ആ ഡിമാൻഡ് സ്വീകരിക്കാതെ ഒരു നബിക്കും അള്ളാഹു നുബുവത്തിന്റെ അധികാരം കൊടുത്തിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ആരാണ് മുഹമ്മദ് മുസ്തഫ? എല്ലാരും അമ്പിയാക്കളാ. അമ്പിയാക്കളുടെ ഇടയിൽ നമ്മൾ ആണ്ടോണ്ടും പരസ്പരം ഒരാള് പകുതി നബി, മറ്റൊരാൾ മുക്കാൽ നബി, മറ്റാൾ ഫുൾ നബി, അങ്ങനെ പറയാൻ പാടില്ല. അതാണ് ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും എന്ന് പറയാൻ കാരണം. അല്ലാതെ ഒരാൾക്ക് മറ്റാളേക്കാൾ സ്ഥാനമില്ല എന്ന് പറയാതിരിക്കലില്ല. ഒരാൾക്ക് മറ്റാളേക്കാൾ സ്ഥാനമില്ലെങ്കിൽ ഖുർആൻ തിൽക്കർ റസൂൽ ഫളൽനാ ബഅലഹും അലാ ബഅലി എന്ന് പറയോ? അങ്ങനെ പറയോ? തിൽക്കർ റസൂൽ ഫളൽനാ ബഅലഹും അലാ, അതന്നെ ഒരു തഫ്രീഖല്ലേ? നമ്മൾ മനസ്സിലാക്കിയ അർത്ഥം അനുസരിച്ചുകൊണ്ടാണെങ്കിൽ അള്ളാഹ് അത് പൊളിച്ചു എന്ന് പറയണ്ടേ? ചില മുർസലീങ്ങൾക്ക് ഇല്ലാത്ത സ്ഥാനവും മഹത്വവും അറിവും മറ്റ് ചില മുർസലീങ്ങൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് അള്ളാഹ് പറഞ്ഞില്ലേ? അതിന് പുറമെ അള്ളാഹു മുഹമ്മദ് നബി എവിടെ വെച്ചു? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അതാർക്കും ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ച് പോലും റഹ്മത്തുൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടില്ല. എന്താ റഹ്മത്തുൽ ആലമീൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്? ഈ ഭൂമി മാത്രമാണ്. ഈ ഭൂമിയെ കുറിച്ച് പറയുന്നത് എന്താ അറിയോ? ആകെയുള്ള പ്രപഞ്ചത്തിന്റെ എത്രയാണ് ഭൂമിയുടെ അംശം, ഭൂമിയുടെ തോതെന്ന് ചോദിച്ചാൽ ഒന്നിടുക. ആ ഒന്നിന്റെ അപ്പുറത്ത് 500 പൂജ്യം ഇട്ടാൽ എത്രയാണ് വായിക്കുക? അത്രയേ ഉള്ളൂ. ആകെയുള്ള പ്രപഞ്ചത്തിലേക്ക് ചേർത്ത് നോക്കിയാൽ ഈ ഭൂമി എന്നാ പറയുന്നത്. അത് വായിക്കാൻ നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കഴിയോ? ഒന്നിട്ടിട്ട് പിന്നെ 500 പൂജ്യം, 500 എന്നുള്ള പൂജ്യമല്ല, 500 പ്രാവശ്യം 0 0 0 0 0. അത് വായിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഒരാൾ ഈ സദസ്സിലുണ്ടോ? വായിക്കാൻ കഴിയില്ല. കാരണം കൂടി വന്നാൽ വായിക്കാൻ കഴിയില്ല 35 36 പൂജ്യം ഇട്ടാലാണ്. അതിന്റെ അപ്പുറത്ത് 450 പൂജ്യം പിന്നെയും കണക്കിനെ അത്ഭുതപ്പെടുത്തിയിട്ട് നീട്ടിയിട്ടാൽ എത്രയാണോ അമാനുഷിക സ്വഭാവമുള്ള ഒരാള് അതിങ്ങനെ ഉൾക്കൊണ്ട് മനസ്സിലാക്കിയിട്ട് വായിക്കാൻ ശ്രമിച്ചാൽ പോലും കഴിയാത്ത വിധമുള്ള അത്ര വലിയ എണ്ണത്തിൽ ഒരു ചെറിയ പാറ്റ പൊടിയാണ് ഭൂമി. ആ ഭൂമിയിലാണ് മനുഷ്യൻ. അല്ലാ, ഈ ഭൂമിയിലുള്ള ഭൂമി തന്നെ എത്രയാ? ഭൂമിയിലുള്ള സൃഷ്ടികൾ എത്രയാണ്? ഒന്നാനാകാശത്ത് എത്രയാണ്? രണ്ടാനാകാശത്ത് എത്രയാണ്? ഇവർക്ക് മുഴുവനും കാരുണ്യത്തിന്റെ കടലാണ് മുഹമ്മദ് മുസ്തഫ. അതല്ലേ അതിന്റെ അർത്ഥം. എന്നിട്ട് ഈ ആളെ തള്ളിയാൽ എന്തായിരിക്കും അവസ്ഥ?
ഫബാഉ ബിഗളബിൻ അലാ
വലിൽ കാഫിരീന അദാബുൻ മുഹീൻ.
ഈ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യം മുഹമ്മദ് മുസ്തഫാനെ മനസ്സിലാക്കാൻ കഴിയാതിരിക്കുക എന്നുള്ളതാണ്. വേറെ ഒന്നുമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നല്ലോണം മനസ്സിലാക്കണം. കാരണം നമ്മുടെ വിശ്വാസത്തിന്റെ ഒക്കെ ബേസ് ഖുർആനല്ല. ഒരിക്കൽ നിഷ്പക്ഷമായി ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്, വിശ്വാസത്തിന്റെ ബേസ് ഖുർആനല്ല. എന്തുകൊണ്ട്? ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് എന്നത് ഖുർആന്റെ ഭാഷാ വൈഭവം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന എത്ര ആളുകൾ ഈ സദസ്സിലുണ്ട്? നമുക്കിങ്ങനെ നോക്കിയാൽ ഇത് അള്ളാന്റെ ഒരു ഗ്രന്ഥം തന്നെ കേട്ടോ. കാരണം അതിന്റെ ഒക്കെ ആ ഭാഷ കണ്ടില്ലേ, അതിന് ഭാഷാ പ്രാവീണ്യം വേണ്ടേ? ഇന്നുള്ള ഏത് ആലിമിനാ അങ്ങനെ കഴിയാ? ഇതേപോലെ ഒരു ഖുർആൻ എന്ന് പറഞ്ഞിട്ട് ഒരാളൊന്നും ഉണ്ടാക്കി നോട്ടാ, ഇത് നമ്മൾ രണ്ടും ചേർത്തിട്ട് നമ്മൾ വായിച്ചാ ഒക്കെ ഒരുപോലെ തന്നെയാണ് അല്ലേ? നിങ്ങളെ മുമ്പൊക്കെ അങ്ങനെ ഒരു അറബി ഭാഷയിൽ ഞാനൊരു സാധനം മാരിബിന്റെ അടിയിലാണ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് കണ്ട ഇന്ന അത്തൈനാക്കൽ കൗസർ പോലെയുള്ള ഒരു ചെറിയ സൂറത്ത് കൊണ്ടുവരാൻ കഴിയുന്ന അള്ളാഹ് വെല്ലുവിളിച്ചില്ലേ, ഇതാ ഒരാൾ കൊണ്ടുവന്നിരിക്കണം എന്ന് പറഞ്ഞാല് ഇത് തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറയാൻ നമുക്ക് എത്രമാത്രം അറബി ഭാഷയിൽ ജ്ഞാനമുണ്ട്? ഇല്ല. കൂടുതൽ ആളുകൾക്ക് കഴിയില്ല. ഇജാസ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നതിലപ്പുറം ചില ആളുകൾ പറയുന്നത് അത് പറയാൻ പോലും കഴിയില്ല, അതിങ്ങനെ കണ്ടാൽ ദൗക്കയാണ്, എന്നാ അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു സംഗതിയാണ്, അല്ലാതെ ഡിഫറൻസ് മനസ്സിലാക്കാൻ വലിയ പാടാണെന്നാണ്. അപ്പൊ നമ്മൾ ഇത് അള്ളാന്റെ കലാമാണ് എന്നും ഇത് സത്യമാണ് എന്നും ജിബ്രീൽ ഒരാളടുത്തേക്ക് വന്നു എന്നും സിറാത്ത് പാലം എന്നൊരു പാലമുണ്ട് എന്നും ഖബറിൽ പോയാൽ മുങ്കർ നക്കീർ ചോദ്യം ചെയ്യുമെന്നൊക്കെ വിശ്വസിക്കുന്ന എന്ത് വെച്ചുകൊണ്ടാണ്? ഒരാള് പറഞ്ഞു എന്ന് നിൽക്കാൻ. ആ ആള് ആരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹ്. വേറെ എന്തെങ്കിലും നമ്മുടെ വിശ്വാസത്തിന് നിദാനുണ്ടെങ്കിൽ പറയും. നമ്മൾ ആരെങ്കിലും ഖബറിൽ മലക്കുകൾ വരുന്നുണ്ട് പോട്ടെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ ഇസ്ലാം ഖുർആന്റെ ഇഖ്റ എന്ന സന്ദേശവുമായിട്ട് വരുന്നത് ജബലുന്നൂറിന് മുകളിൽ നമ്മളുണ്ടായിരുന്നു. ഇനി ആരെങ്കിലും ഉള്ളവർ കാണോ? 6666 ആയത്ത് മുത്തനബിക്ക് കൊണ്ടുവന്നതിന് ആരെങ്കിലും സാക്ഷികളാണോ? നേരിട്ട് കണ്ടുകൊണ്ട് സാക്ഷികളാണോ എന്ന് ചോദിച്ചത് ഇല്ലല്ലോ. പിന്നെന്താ? വിശ്വാസത്തിന്റെ തിണ്ണ, വിശ്വാസത്തിന്റെ ബേസ്, വിശ്വാസത്തിന്റെ ഫൗണ്ടേഷൻ, വിശ്വാസത്തിന്റെ അടിത്തറ, വിശ്വാസത്തിന്റെ ഉടുപ്പ് പിടിപ്പ്, അത് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ സ്വഹാബാക്കളിൽ അങ്കുലി പരിമിതമായ ചില ആളുകൾ മാത്രമാണ് ഖുർആനിൽ നിന്ന് അള്ളാഹുവിലേക്ക് എത്തിയത്. അവർക്ക് തന്നെ വിശ്വാസം ഉറക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിക്കേണ്ടി വന്നു. മറ്റുള്ള മുഴുവൻ സ്വഹാബാക്കളും നേരെ അള്ളാഹുവിലേക്ക് എത്തിയത് ഈ ആളെ കണ്ടിട്ടാണ്, മുഹമ്മദ് മുസ്തഫ. ഉമർ ഖത്താബൊക്കെ ഖുർആന്റെ ത്വഹ എന്നുള്ള സൂറത്ത് കേട്ടിട്ട് ഇസ്ലാമിലേക്ക് വന്നു എന്നൊക്കെ ഞാനും പറയാറുണ്ട്. പക്ഷേ അതാ ഖുർആൻ ഇങ്ങനെ കേട്ടപ്പോൾ മാത്രല്ല, പിന്നെന്താ അറിയോ, സ്വന്തം പെങ്ങളുണ്ട്. അന്ന് വരെ ഉമർ ഖത്താബിനെതിരെ ഒരു കാര്യം തിരുത്തി പറയാത്ത, പൂർണ്ണമായി ഉമർ ഖത്താബിനെ സ്നേഹിച്ച് ബഹുമാനിച്ച് നിൽക്കുന്ന പെങ്ങള് ഇസ്ലാം സ്വീകരിച്ചോടുകൂടി ആ പെങ്ങളും പെങ്ങളെ ഭർത്താവും ഉമർ ഖത്താബിന്റെ അളിയനും കൂടി ഇങ്ങനെ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാൻ റസൂലിനെ കൊല്ലാൻ വേണ്ടി ഉമർ ഖത്താബ് ദാറുന്നദവയിൽ നിന്ന് വാളൂരിയിട്ട് ഓടുകയാണ്, മുഹമ്മദിന്റെ തല എടുക്കുന്നു പറഞ്ഞിട്ട്. അപ്പോഴാണ് വഴിയുന്ന ഒരാൾ വെച്ചു, എവിടുക്കാ ഉമറെ? ഞാൻ മുഹമ്മദിന്റെ തല ഈ വാൾമ കോർത്തിട്ട് കണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചോദിച്ച ആള് മുസ്ലിമാണ്. ആൾ പറഞ്ഞു, മുഹമ്മദിന്റെ അടുത്ത് ഓടിയിട്ട് തല എടുക്കണതിന് മുമ്പ് സ്വന്തം കുടുംബത്തിലെ കാര്യം നോക്കിക്കൂടെ എന്ന് വെച്ച് ആ റൂട്ട് തെറ്റിക്കാൻ വേണ്ടി പറഞ്ഞു. അതെന്തേന്ന് വെച്ചു, എന്റെ പെങ്ങളും അളിയനൊക്കെ ഇസ്ലാം സ്വീകരിച്ച ആളുകളല്ലേ, അവരെ നന്നാക്കിയിട്ട് പോരെ ആണ്ട് പോലെ എന്ന് വെച്ചു. അതില് നേരെ പെങ്ങളെ വീട്ടിക്ക് വിട്ടു. ചട്ടപ്പട്ട ഇങ്ങനെ വരുന്ന സൗണ്ട് കേട്ടപ്പോ പെങ്ങള് നോക്കുമ്പോ വാളൂരിയിട്ട് വരികയാണ്, ഞെട്ടിപ്പോയി. ട്യൂഷൻ എടുക്കാൻ വേണ്ടി വന്ന കത്താദാർ അള്ളാനോട് മാറിക്കാൻ പറഞ്ഞു ഉള്ളിക്ക്. അവര് ഒളിച്ചിരുന്നു. പിന്നെ അളിയനും പെങ്ങളുമാണ്. നേരെ പോയിട്ട് കതക് കുത്തി തുറന്നിട്ട്, എന്താണ് ഇവിടെ ഒരു ശബ്ദം, നിങ്ങൾ എന്താ അവിടെ ഓതിയിരുന്നത്? അപ്പൊ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്ന പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. എന്താണ് പറയും? പെങ്ങളിങ്ങനെ പറിച്ചു, നിന്നോട് പറയാനാ പറഞ്ഞു, എന്താ അവിടെ പാരായണം ചെയ്തിരുന്നത്? പെങ്ങള് പിന്നെയും മിണ്ടില്ല. നീ മര്യാദക്ക് പറയണം, ഇവിടെ എന്ത് കളിയാണ് നടക്കണേന്ന് എനിക്കൊന്നറിയണം. ഉമറെ, ഞാനും എന്റെ ഭർത്താവും നിന്റെ അളിയനും മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ എന്താ കാട്ടുകയെന്ന് വെച്ചു. അളിയനെ കണ്ട് പിടിച്ചിട്ട് മാറത്ത് പിടിച്ചിട്ട് ഒരൊറ്റ തള്ള, നെഞ്ചത്തിരുന്നിട്ട് മോന്തക്കാട്ടി കൊടുത്തപ്പോ അളിയന്റെ ചുണ്ടും കണ്ട് പൊട്ടിയിട്ട് ചോരാണ്ട് പോയി. ഇതിങ്ങനെ കണ്ടപ്പോ പെങ്ങളും ഭർത്താവിനെ കണ്ട് പിടിച്ചു, ഉമറെ, ഇഞ്ചിഞ്ചായി കൊന്നാലും ഞങ്ങൾ ഈ വിശ്വാസധാരയിൽ നിന്ന് ഒരു അണുപോലും വ്യത്യാസമില്ലാതെ ഉറച്ചു നിൽക്കും. നിന്റെ അക്രമത്തിനോ പീഡനത്തിനോ വേദനിപ്പിക്കലിനോ പരാജയപ്പെടുത്തലിനോ നേരിടുന്നതിനോ ഇനി കൊന്നാൽ തന്നെ ഈ വിശ്വാസത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഞങ്ങൾ പുറകോട്ട് പോവില്ല. നിന്റെ അടിയും ചതക്കലും കുത്തലും പീഡനവും നിന്റെ അടിയും നിന്റെ തട്ടും വെട്ടും കിട്ടി ഞങ്ങൾ ഇഞ്ചിഞ്ചായി വധിക്കപ്പെട്ടാൽ ഞങ്ങൾ അത് പൂമാല പോലെ സ്വീകരിച്ചു. എന്താ ഉമറെ നീ കരുതിയത്?
ഈ ഒരു ഗർജനത്തിന് മുമ്പിൽ ഉമർ എന്ന ദീനിന്റെ ഉള്ളിൽ പരിവർത്തനത്തിന്റെ ചിന്തകൾ നൃത്തമാടുകയാണ്. ഇന്ന് വരെ തന്റെ മുഖത്ത് നോക്കി ഈർഷ്യത്തിന്റെ ഭാവപ്രകടനം ചെയ്യാത്ത പെങ്ങൾ, ഇന്ന് വരെ തന്നോട് കാമ പ്രതികൂലമായി പ്രതികരിക്കാത്ത പെങ്ങൾ, ഇന്ന് വരെ എന്റെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യത്തിന്റെ നോട്ടം നോക്കാത്ത പെങ്ങൾക്ക്
ഈ ആന്തരികമായ ഹെൽത്ത് എവിടെ നിന്നാ കിട്ടിയത്?
അതാണ് ചിന്തിച്ചത്. ഇത് എവിടുന്ന് കിട്ടി? അത് കിട്ടിയത് ഖുർആനിൽ നിന്നാ. അപ്പൊ ചോദിച്ചു, എന്നാ എന്റെ കയ്യിലുള്ള ഫലകമൊന്ന് തരുമോ? ഖുർആനാണത്. ഇത് തരണമെങ്കിൽ നീ ശുദ്ധി ചെയ്തിട്ട് വാ, എന്റെ കൈമലൊക്കെ രക്തമാണ്, ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വാന്ന് പറഞ്ഞു.
അത് കൊടുത്തപ്പോഴല്ലേ ഖുർആന്റെ സൂറത്ത് ത്വാഹ കണ്ണിൽപ്പെട്ട് ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ആ മഹാനായ ധീരന്റെ ഉള്ളിൽ പരിവർത്തനം മുഴങ്ങി, പടഹധ്വനി മുഴങ്ങി, വ്യതിയാന ചിന്തകൾ നൃത്തമാടി. ഉമറിന്റെ കണ്ണിൽ നിന്ന് ബാഷ്പമൊലിക്കാൻ തുടങ്ങി. ഉമർ ഈ ഫലകം തിരികെ കൊടുത്തുകൊണ്ട് ഇലാ ഹളറത്തി റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് ഇപ്പം പോകുന്നത്
കൊല്ലാനല്ല, അനുയായി ആവാനാ. കൊല്ലാൻ വേണ്ടിയിട്ട് വാളൊരു ചടപടാ ഇറങ്ങിയ ആള് ഇപ്പോൾ പത്തി താഴ്ത്തി വാള് താഴ്ത്തിയിട്ട്
ആ ഹബീബിന്റെ കാൽക്കൽ വീഴാൻ വേണ്ടി പോവുകയാ. ആ വരണ വരവിലെ സൗണ്ട് കേട്ടിട്ട് ഹംസത്തുൽ കറാണെന്ന് എന്റെ ഓർമ്മ. പുറത്തേക്ക് ഇങ്ങനെ നോക്കി, അപ്പൊ ഉമർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ സഹാബാക്കളൊക്കെ മുത്തനബിനോട് പറഞ്ഞു, യാ റസൂലല്ലാ, ഉമർ വരുന്നുണ്ട്. കാരണം ഉമർ ഇങ്ങനെ കൊല്ലാൻ നടക്കുന്ന ആളല്ലേ, വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹു റസൂൽ പറഞ്ഞു, പേടിക്കണ്ട, ഓൻ വരുന്നത് ഖൈറിനാണെങ്കിൽ അവന് നല്ലത്, ഷെറിനാണെങ്കിൽ എന്റെ കാര്യം ഞാൻ അള്ളാഹിനെ ഏൽപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ എന്താ പറയാ, ആ വാലടിച്ചോടി നാലഞ്ചാൾക്കാർ അവിടെ ഒന്നോടി മറ്റേ ബർക്കുറത്തെ വാല് തുറന്നു തരുന്നൊക്കെയല്ലേ പറയാ. ഒന്നുമില്ല, വളരെ കൂളായി സൈലന്റായി. ഓൻ വരുന്നത് ഖൈറിനാണെങ്കിൽ അവന് നല്ലത്, ഷെറിനാണെങ്കിൽ എന്റെ കാര്യം അള്ളാഹിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഹംസത്തുൽ കറാർ എന്ത് ചെയ്ത്, ബാദിന്റെ അവിടെ നിന്നു, കയ്യോടെ കണ്ട് വാളും കയ്യും കൂടി ഒപ്പം കണ്ട് പിടിച്ചു. ഉമറേ, എന്താ വരവിന്റെ ലക്ഷ്യം? ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനൊക്കെ ഇവിടെ ഉണ്ട്, അത് ഓർത്തിട്ട് ഉള്ളിൽ പോയാൽ മതി. ഞാനൊക്കെ ഇവിടെ ഉണ്ട് എന്ന് ഓർത്തിട്ട് ഉള്ളിൽ പോയാൽ മതി.
പോയാൽ മതി.
അപ്പൊ നമ്മൾ ഖത്താബിന്റെ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലായി ഈ വരവ് ഒരു ദുര്യോഗത്തിന് വേണ്ടിയോ ദുരാഗ്രഹത്തോടു കൂടിയോ ഒന്നുമല്ല, ഹൈറിന്റെ വരവാന്ന് മനസ്സിലായി. നേരെ ഈ കൈ ഇങ്ങനെ കണ്ട് പിടിച്ച് വാളും കയ്യും കൂടി ഒറ്റ പിടുത്തം പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് കൊണ്ടുപോയി. ഖത്താബ് ആ നോട്ടങ്ങനെ നോക്കുമ്പോ കണ്ണിന്നിങ്ങനെ ഉള്ളത്, കാരണം കൊല്ലാൻ വേണ്ടി ഇറങ്ങിയതല്ലേ. കാണലും കെട്ടിപ്പിടിക്കലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഖുർആൻ കേട്ടിട്ടാണ് വഴി മാറിയതെങ്കിലും ഈമാൻ കൽബിൽ ഉറച്ചത് മുഹമ്മദ് മുസ്തഫാനെ കണ്ടപ്പോഴാണ്. സകല സഹാബാക്കളും അങ്ങനല്ലേ, എല്ലാരും അങ്ങനല്ലേ, എല്ലാരും അങ്ങനെയാണ്. കാരണം ഈ ലോകത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഖുദ്റത്തിനും അള്ളാഹുവിന്റെ ഏകത്വത്തിനും ഏറ്റവും വലിയ തെളിവ് സൂര്യനോ ആകാശമൊന്നുമല്ല. അത് തെളിവാക്കാക്കുന്ന ആളുകൾക്ക് അങ്ങനെ ആക്കാൻ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ തെളിവുകൾ തന്നെയാണ്. ഈ ലോകത്ത് അള്ളാഹു ഏകനാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് പഠിച്ചാൽ മതി. പക്ഷെ നേരെ ബനൂ ഖുറൈള പഠിക്കരുതെന്ന് മാത്രം. ഇപ്പത്തെ സംഭവങ്ങൾ അങ്ങനെയാണ്. ഏതെങ്കിലും ചരിത്രമോ ഏതെങ്കിലും ഹദീസിന്റെ ശകലോ നേരാണ്ട് പഠിക്കും, അപ്പുറപ്പുറം നോക്കൂല. അങ്ങനെ എക്സ് മുസ്ലിമീങ്ങളാവും. അതാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഹബീബിനെ ഇങ്ങനെ വായിച്ചു തുടങ്ങിയിട്ട് ഹബീബിന്റെ വ്യക്തിത്വത്തിലേക്കാണ്ട് ഇറങ്ങിയുണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നിലനിൽക്കും. നിലനിൽക്കുന്നു മാത്രമല്ല, അതിന്റെ ആവേശത്തിലും അതിന്റെ ആന്തോളനത്തിലും അതിന്റെ താളഭംഗിയിലും അതിന്റെ സുന്നത്തിലുമായിരിക്കും നമ്മുടെ ജീവിതം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ്
ചെയ്യട്ടെ. എത്രയെത്ര ആളുകളാണ് ശത്രുക്കൾ അതുപോലെ വിശ്വാസികളായത്. അതില്ലാതെ ഇത്രമാത്രം തെളിവുകളുടെയും ചരിത്രത്തിന്റെയും ശ്രേഷ്ഠ പ്രമാണങ്ങൾക്കിടയിലും ജീവിച്ച് ഈ ലോകത്ത് സദാ ഒരാളെ പേര് മുഴങ്ങി മുഴങ്ങി കേൾക്കുമ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ആ റസൂലുള്ളാഹിക്കും റസൂലുള്ളാഹിന്റെ അധ്യാപനത്തിനും എതിരായാൽ ഫബഊ ബിഗളബിൻ അലാ ഗളബ് വലിൽ കാഫിരീന അദാബും മുഹീൻ.
ഏതായാലും നമുക്ക് പേരിനെങ്കിലും അതിൽ ഉൾക്കൊള്ളാൻ പറ്റി. ഇനി അത് വികസിപ്പിക്കണം. ദിക്റും സലാത്തും ചൊല്ലിയിട്ട് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ബഹുമാനപ്പെട്ട റഷീദ് ഖാന്റെ ഇടക്കിടക്ക് പിന്നെ നമ്മുടെ കുട്ടികൾക്കും മറ്റൊക്കെ മഹലിനോടൊക്കെ സഹകരിച്ച് സഹായിക്കുന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ അറിയില്ല, എന്താ ഇനീഷ്യലേ മാറുന്നല്ലോ റഷീദ് ഖാന്റെ ചേനാത്ത് റഷീദ് ഖാൻ, നിങ്ങൾക്ക് അറിയാം, ഗൾഫിലുള്ള മൂപ്പര വകയാണ് ചായങ്കടി. മൂപ്പര വാപ്പ എനിക്കും വിളിച്ചിരുന്നു, മരിച്ച ദിവസമാണ്, വഫാത്തിന്റെ ആണ്ടാണ് എന്ന് പറഞ്ഞ് ദ്വാർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ആ പ്രിയപ്പെട്ട
പിതാവിന് ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബർ സ്വർഗ്ഗമായി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും പരീക്ഷണങ്ങൾ ഭൂമിക്കകത്തുണ്ടെങ്കിൽ അള്ളാഹു ഒഴിവാക്കി കൊടുക്കട്ടെ. കണ്ണെത്താ ദൂരത്തേക്ക് അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അവരെയും നമ്മളെയും അവരുടെ കുടുംബത്തെയും നമ്മുടെ കുടുംബത്തെയും ഹബീബിന്റെ ജിവാറിൽ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെ സംഘടിപ്പിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിൽ പ്രകാശം പരത്തട്ടെ, സൗരഭ്യം പരത്തട്ടെ, സുഗന്ധം പരത്തട്ടെ. അള്ളാഹു ഇത് നൽകിയ ആ പ്രിയപ്പെട്ട മോൻ റഷീദ് കാക്ക് ഖൈറും ബർക്കത്തും അവരുടെ കച്ചവടത്തിലേക്ക് ഖൈറും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. حمدا طيبا مباركا في جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാഹ്. നിന്റെ സവാബിനിന്റെ ഹബീബിന്റെ മറ്റ് അമ്പിയാക്കൾ മുർസലിങ്ങൾ അവിടുത്തെ അസ്ഹാബ് അസ്വാജ് ആലി അഹ്ലുൽ ബൈത്തിൽ എത്തിക്കണേ അല്ലാഹ്. ലോകത്തിന്റെ അഷ്ടദിക്കിൽ ബർസഖി വിശ്രമത്തിൽ കഴിയുന്ന മുഴുവൻ മഹാന്മാർ മഹദികളിലും ഈ നാട്ടിൽ മറയപ്പെട്ട മഹാന്മാർ മഹദികളിൽ എത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്, ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഉറ്റവർ, ഉടയവർ, കുടുംബക്കാർ, കൂടെ പഠിച്ചവർ, ഞങ്ങളെ പഠിപ്പിച്ചവർ, ഞങ്ങളിൽ നിന്ന് പഠിച്ചവർ എല്ലാവരിലേക്കും എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിൽ എത്തിക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, പ്രിയങ്കരനായ റഷീദ് ഖാന്റെ വാപ്പാന്റെ ഹദ്റത്തിൽ എത്തിക്കണേ അല്ലാ. അവർക്കൊക്കെ നീ ഖബർ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. എപ്പോഴാണ് ആ ഖബറിലേക്ക് ഞങ്ങളുടെ യാത്ര എന്നറിയില്ല. കൂടെയുണ്ടായിരുന്ന പലരും ഖബറിലാ, കൂടെ പഠിച്ചിരുന്ന പലരും ഖബറിലാ, കുടുംബത്തിൽ പ്രഗത്ഭരിൽ പലരും ഖബറിലാ, മാതാപിതാക്കൾ തന്നെയും ഖബറിലാണ്. അല്ലാ, ഈ ഓർമ്മയിലായി ജീവിതം നന്നാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ യാത്ര എപ്പോഴാന്ന് ഞങ്ങൾക്കറിയില്ല, നിനക്ക് കൃത്യമാണ്, നീ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘമായ ആയുസ് നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ഈമാനോടെ സ്വർഗം കണ്ട് ചിരിച്ച് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, മരണസമയത്ത് ഈമാൻ ധരിക്കുന്ന ദുനിയാവിലുള്ള ഏറ്റവും വലിയ അപകടത്തിൽ നിന്ന്, അപജയത്തിൽ നിന്ന്, ഏറ്റവും വലിയ ദുരന്തമുഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ആ സമയത്ത് അള്ളാഹുവേ, ഒരാളും ഓർമ്മപ്പെടുത്താനില്ലെങ്കിലും സ്വന്തമായ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കെലിമ പതറാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മൊഴിഞ്ഞുകൊണ്ട് ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഉംറക്ക് പോകുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, യാത്ര സുഗമമാക്കി കൊടുക്കണേ അല്ലാ. മഖ്ബൂലത്തായ ഉംറകൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. മർളിയായ സിയാറത്തിന് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ പലവട്ടം മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ നാടിൽ ഐക്യം നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ. എല്ലാ വീട്ടിലും ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാവർക്കും ക്ഷേമം നൽകണേ അല്ലാ, സ്നേഹം നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. പ്രവാസികളുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. യുവാക്കൾക്ക് അർശിന്റെ ഞങ്ങൾക്കും നൽകണേ അല്ലാ. കുടുംബങ്ങളിലൊക്കെ ഭദ്രത നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. നിന്റെ ഹബീബിന്റെ ആളുകളാക്കണേ അല്ലാ. തൗഹീദിന്റെ വക്താക്കളും പ്രചാരകരുമാക്കണേ അല്ലാ. മഹബത്തിന്റെ വക്താക്കളും പ്രബോധകരുമാക്കണേ അല്ലാ. മദ്ഹിലായി ജീവിക്കാനുള്ള തൗഫീഖ് താ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد صحابي أجمعين. سبحان ربك رب العزة، الحمد لله رب العالمين.